യു എസ് ഇറാൻ ആറാം ഘട്ട ആണവ ചർച്ച റദ്ദാക്കിയതായി ഒമാൻ വിദേശകാര്യ മന്ത്രാലയത്തിന്റെ സ്ഥിരീകരണം. ഇറാൻ ഇസ്രായേൽ സംഘർഷം, പൗരന്മാരുടെ തിരിച്ചുവരവ് ഉറപ്പാക്കാനുള്ള നീക്കങ്ങൾ ശക്തമാക്കി ഒമാൻ. ഖരീഫിനൊരുങ്ങി ദോഫാർ, മീഡിയ പദ്ധതികൾ അവലോകനം ചെയ്തു. ഈ മണിക്കൂറിലെ പ്രധാന വാർത്തകളുമായി ഗൾഫ് അപ്ഡേറ്റ്സ് തുടങ്ങുന്നു. എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
U S Iran ആറാം ഘട്ട ആണവ ചർച്ച റദ്ദാക്കിയതായി സ്ഥിരീകരിച്ച് ഒമാൻ വിദേശകാര്യ മന്ത്രാലയം. ജൂൺ പതിനഞ്ചിന് നിശ്ചയിച്ചിരുന്ന ചർച്ച റദ്ദാക്കിയതായി വിദേശകാര്യമന്ത്രി സയ്യിദ് ബദർ ഹമദ് അൽ ബുസൈദിയാണ് സ്ഥിരീകരിച്ചത്. നയതന്ത്രവും സംഭാഷണവുമാണ് ശാശ്വത സമാധാനം കൈവരിക്കാനുള്ള മാർഗമെന്ന് സയ്യിദ് ബദർ ചൂണ്ടിക്കാട്ടി. ഇറാൻ ഇസ്രായേൽ സംഘർഷങ്ങളുടെ പശ്ചാത്തലത്തിലാണ് ആണവ ചർച്ചയിൽ നിന്നും തെഹ്റാൻ പിന്മാറിയത്. ഇക്കാര്യം ഇറാൻ ബന്ധമുള്ള മാധ്യമങ്ങൾ നേരത്തെ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇസ്രായേൽ ക്രൂരമായ ആക്രമണം അഴിച്ചുവിടുമ്പോൾ യു എസുമായുള്ള ആണവ ചർച്ച അർത്ഥശൂന്യമാണെന്ന് ഇറാൻ വിദേശകാര്യ മന്ത്രാലയ വക്താവ് ഇസ്മായിൽ ബഗായി വ്യക്തമാക്കിയതാണ്. യു എസുമായുള്ള ആണവ ചർച്ചകൾ തുടരുന്നത് ന്യായീകരിക്കാനാവില്ലെന്ന് ഇറാൻ നേരത്തെ അറിയിച്ചിരുന്നുവെന്ന് വിദേശകാര്യമന്ത്രി അബ്ബാസ് അരക്ചിയെ ഉദ്ധരിച്ച് ഇറാൻ സ്റ്റേറ്റ് മീഡിയയും റിപ്പോർട്ട് ചെയ്തു. ഇറാൻ ഇസ്രായേൽ സംഘർഷങ്ങൾക്കിടെ പൗരന്മാരുടെ സുരക്ഷിതമായ തിരിച്ചുവരവ് ഉറപ്പാക്കാൻ നീക്കങ്ങൾ ശക്തമാക്കി ഒമാൻ. നാട്ടിലേക്ക് മടങ്ങാൻ ആഗ്രഹിക്കുന്ന ഒമാനി പൗരന്മാർക്ക് ഇരുപത്തിനാല് മണിക്കൂറും സഹായം നൽകുന്നതിനുള്ള മന്ത്രാലയത്തിന്റെ പ്രതിബദ്ധത വിദേശകാര്യമന്ത്രി സയ്യിദ് ബദർ ബിൻ ഹമദ് അൽ ബുസൈദി ആവർത്തിച്ച് വ്യക്തമാക്കി. ആശയവിനിമയത്തിന് മന്ത്രാലയത്തിന്റെ ആപ്പ്, വാട്സപ്പ് പ്ലാറ്റ്ഫോമുകൾ എന്നിവ പ്രയോജനപ്പെടുത്താനുള്ള സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. കൂടാതെ പൗരന്മാർക്ക് പ്രത്യേക ആശയവിനിമയ ലൈനുകൾ അനുവദിച്ചിട്ടുണ്ടെന്നും സയ്യിദ് ബദർ ചൂണ്ടിക്കാട്ടി. ഇറാനെതിരായ ഇസ്രായേൽ സൈനിക ആക്രമണങ്ങളുടെ പശ്ചാത്തലത്തിൽ സഹോദര സൗഹൃദ രാജ്യങ്ങളിലെ മന്ത്രിമാരുമായി തുടർച്ചയായ ചർച്ചകൾ നടത്തുന്നതിനിടെയാണ് പൗരന്മാരെ തിരിച്ചെത്തിക്കാനുള്ള സയ്യിദ് ബദറിന്റെ പരിശ്രമവും. നിയമവിരുദ്ധവും നിരുത്തരവാദപരവുമായ ഈ ആക്രമണം അവസാനിപ്പിക്കണം. സമാധാനം, സുരക്ഷ, സ്ഥിരത എന്നിവയെ പിന്തുണയ്ക്കുന്നതിനായി അന്താരാഷ്ട്ര നിയമത്തിന്റെ തത്വങ്ങൾ ഉയർത്തിപ്പിടിക്കേണ്ടതുണ്ട്. പ്രശ്നപരിഹാരത്തിന് അന്താരാഷ്ട്ര തലത്തിൽ നയതന്ത്രപരവും രാഷ്ട്രീയവുമായ സമ്മർദ്ദം ശക്തമാക്കേണ്ടതിന്റെ പ്രാധാന്യം സയ്യിദ് ബദർ പ്രസ്താവനയിൽ വിശദമാക്കി. ഈ വർഷത്തെ ഖരീഫ് സീസണിലെ പരിപാടികൾ റിപ്പോർട്ട് ചെയ്യുന്നതിനുള്ള തയ്യാറെടുപ്പുകളും മീഡിയ പ്ലാനും അവലോകനം ചെയ്യുന്നതിനായി സലാല വിലായത്തിലെ ദോഫാർ മുനിസിപ്പാലിറ്റിയിൽ ഏകോപന യോഗം നടന്നു. സീസൺ പ്രദർശിപ്പിക്കുന്നതിനും പ്രാദേശികമായും അന്തർദേശീയമായും ഗവർണറേറ്റിന്റെ ടൂറിസം സാധ്യതകൾ ഉയർത്തിക്കാട്ടുന്നതിനുമായി ഇൻഫർമേഷൻ മന്ത്രാലയവും ബന്ധപ്പെട്ട സർക്കാർ സ്ഥാപനങ്ങളും തമ്മിലുള്ള തുടർച്ചയായ സഹകരണത്തിന്റെ ഭാഗമാണ് ഈ യോഗം. യോഗത്തിൽ ഇൻഫർമേഷൻ മന്ത്രി doctor Abdullah bin Nasser Al Razi, Dhofar municipality chairman doctor Ahmed bin Muhsin Al Ghassani, മറ്റ് നിരവധി ഉദ്യോഗസ്ഥർ എന്നിവർ പങ്കെടുത്തു. സീസണിലെ അംഗീകൃത മീഡിയ പ്ലാനിന്റെ പ്രധാന വശങ്ങളെക്കുറിച്ചാണ് ചർച്ചകൾ നടന്നത്. ഇതിൽ Oman T V, radio, Oman വാർത്താ ഏജൻസി, ഐൻ പ്ലാറ്റ്ഫോം, ഡിജിറ്റൽ മീഡിയ, സ്വകാര്യ മാധ്യമങ്ങൾ എന്നിവയിലൂടെയുള്ള കവറേജ് ഉൾപ്പെടുന്നു. ദോഫാർ മുനിസിപ്പാലിറ്റി വിവിധ മാധ്യമ പ്രവർത്തനങ്ങൾക്ക് നൽകുന്ന പിന്തുണയുടെ രൂപങ്ങളെക്കുറിച്ചും യോഗം ചർച്ച ചെയ്തു. കൂടാതെ ഖരീഫ് ദോഫാർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ പൊതുപരിപാടിയിൽ പട്ടികപ്പെടുത്തിയിരിക്കുന്ന ഇവന്റ് ലൊക്കേഷനുകൾ എടുത്തു കാണിക്കുന്ന ഒരു ദൃശ്യ അവതരണവും നടന്നു. ഷിനാസിലെ അൽദ്വാനിജ് ബീച്ചിന് സമീപം കുടുങ്ങിയ നീലത്തിമിംഗലത്തെ സുരക്ഷിതമായി കടലിലേക്ക് തിരിച്ചയച്ചതായി വടക്കൻ ബാത്തിനയിലെ പരിസ്ഥിതി അതോറിറ്റി അറിയിച്ചു. തീരത്ത് തിമിംഗലമുണ്ടെന്ന് റിപ്പോർട്ട് ലഭിച്ചതിനെ തുടർന്ന് ഗവർണറേറ്റിലെ പരിസ്ഥിതി വകുപ്പിലെ പ്രത്യേക സംഘങ്ങൾ ക്രിയാത്മകമായി പ്രതികരിക്കുകയായിരുന്നു. ഏകദേശം എട്ട് മീറ്റർ നീളമുള്ള തിമിംഗലത്തെ വെള്ളിയാഴ്ചയാണ് ആഴമേറിയ വെള്ളത്തിലേക്ക് വിജയകരമായി തിരിച്ചയച്ചത്. തിമിംഗലത്തിന്റെ സ്വാഭാവിക ആവാസ വ്യവസ്ഥയിലേക്ക് സുരക്ഷിതമായി എത്തിക്കുന്നതിൽ രക്ഷാപ്രവർത്തകർ നടത്തിയ ശ്രമങ്ങളെ പരിസ്ഥിതി അതോറിറ്റി പ്രശംസിച്ചു. Gulf അപ്ഡേറ്റ്സ് പൂർണ്ണമാവുന്നു. പ്രവാസ ലോകത്തെ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി Gulf മാധ്യമത്തിന്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ സന്ദർശിക്കുക.
Gulf updates നിങ്ങളുടെ വാട്സാപ്പിൽ ലഭിക്കുന്നതിന് നിങ്ങളുടെ പേരും സ്ഥലവും nine six two zero double one five zero എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയക്കൂ. Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.